കൊച്ചി പഴയ കൊച്ചി അല്ലേലും ജർമ്മനി പഴയ ജർമ്മനി തന്നെ കേട്ടാ. കഷ്ടപ്പെട്ട് I else എഴുതി ജർമ്മനി വന്നിറങ്ങിയപ്പോൾ ഞാൻ ഫേസ് ചെയ്ത കുറച്ച് പ്രശ്നങ്ങളാട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. I else എഴുതി ഏജൻസികളുടെ തള്ളും കേട്ട് ഇവിടെ വന്നിറങ്ങിയപ്പോഴാണ് ട്ടാ ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. ഇവിടുത്തെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇംഗ്ലീഷ് ഒരു പിടിയില്ലാത്തവരാണ് ട്ടാ. ഏജൻസിയുടെ പൊലിവ് കേട്ടാ ജർമ്മനിയിലുള്ള എല്ലാവരും ഇംഗ്ലീഷാ പറയണേന്നാട്ടോ. ഇവിടെ പാർട്ട് ടൈം ജോബ് കിട്ടാൻ ഭാഷയ്ക്ക് ഭയങ്കര ഇമ്പോർട്ടൻസാ. പിന്നീട് അന്വേഷിച്ചപ്പോൾ കുറച്ച് ഇംഗ്ലീഷ് ജോബൊക്കെ കണ്ടെത്താൻ പറ്റിയിട്ടാ. ആ ടൈമിലും ഇപ്പോഴും തട്ടിയും മുട്ടിയും പോകുന്നത് വെയർ ഹൗസും ഡെലിവറി ജോബുകൾ പോലുള്ള വർക്കുകൾ ഉണ്ടായതുകൊണ്ട് തന്നെയാട്ടോ. പിന്നെ ഉള്ളത് മെയിൻ നമ്മുടെ ഭക്ഷണമാണ് കേട്ടോ. അത് പ്രവാസികളായിട്ടുള്ളവർക്ക് അതിന്റെ വില ശരിക്കും മനസ്സിലാവും. അബ്രോഡ് വരാൻ പ്ലാനുള്ള പിള്ളേരോട് എനിക്ക് ഒന്നാ പറയാനുള്ളൂട്ടാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ട് വന്നാ ചത്തുപോവാണ്ട് ജീവിക്കാട്ടാ. ഇന്നത്തെ ഒരു പ്രശ്നം ഇവിടുത്തെ ക്ലൈമറ്റ് ആണ്. ജർമ്മനി എന്ന് പറയുന്നത് മഞ്ഞ് വീഴുന്ന രാജ്യമാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് എക്സ്ട്രീം ലെവലൊക്കെ പോകട്ടോ. തണുപ്പുള്ള സമയത്ത് കൊടും തണുപ്പും ചൂടുള്ള സമയത്ത് കൊടും ചൂടും. ഇതുപോലത്തെ പ്രത്യേക തരം ക്ലൈമറ്റ് ആണ്. അടുത്ത പ്രശ്നം അക്കോമഡേഷൻ സ്കാമേഴ്സ് ആട്ടാ. അവരെ കുറിച്ച് പറയാൻ വിദേശത്തുള്ളവർക്ക് നൂറ് നാവായിരിക്കും കേട്ടോ. ഇതിലും മലയാളിസുകളുടെ കളി ഒന്നും പറയണ്ട കേട്ടാ. അവിടെയൊക്കെ കൊണ്ടുപോയി തല വെച്ചാ നമ്മുടെ വീടിന്റെ ആധാരം വരെ ബാങ്കിൽ വെക്കേണ്ട അവസ്ഥയാണ്. നമ്മുടെ സ്വന്തം നാടിന്റെ അത്രയും വേറൊരു നാടും വരില്ല കേട്ടാ. അത് സത്യമുള്ള കാര്യമാണ് കേട്ടാ.
പോകേണ്ട ദൂരൊരാളും കൂട്ടിനില്ലാതെ.